ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ പുതിയ വണ്ടിയാണ്. നമ്മളിപ്പോൾ എടുത്തിട്ട് ഇത് ഇന്നലെ ഒരു one day used one day ആയിട്ടേ ഉള്ളൂ. സോ നമ്മളെടുത്തത് ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപയാണ് ഈ വണ്ടിക്ക് മാർക്കറ്റ് റേറ്റ് വരുന്നത്. നിലവിൽ ഒരുപാട് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. സോ ഒരു യൂസർ റിവ്യൂ എന്നുള്ളതിൽ ഞാൻ പറയാം, ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഈ വണ്ടിക്ക്. സൈലൻറ്റ് സ്റ്റാർട്ട്, ഒരുപാട് യൂട്യൂബിലൊക്കെ വീഡിയോ നോക്കിയിരുന്നു. മെയിനായിട്ട് ഞാൻ കണ്ടത് സൈലൻറ്റ് സ്റ്റാർട്ട് ഉണ്ട്. പിന്നെന്താ, പിന്നെ മറ്റേ ഈ എൻജിൻ കവർ വരുന്നുണ്ട് ഈ സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ എൻജിൻ്റെ ഒരു കവർ, നൈസ് ഒരു കവർ, പ്ലാസ്റ്റിക്കിൻ്റെ കവർ വരുന്നുണ്ട്. പിന്നെ ഗിയർ ഷിഫ്റ്റും അത്യാവശ്യം നല്ല സ്മൂത്താണ്. പിന്നെ മെയിനായിട്ട് ഈ വണ്ടിയുടെ ഫ്രണ്ട് വ്യൂ ആണ്. ഇത് നമ്മളെന്താ പറയുക, അത്യാവശ്യം വലിയൊരു വണ്ടിയിലിരിക്കണ ഒരു ഫീൽ ഇതിന് കിട്ടും. കാരണം അത്യാവശ്യം ഹാൻഡിലിന് നല്ല നീളമുണ്ട്. പിന്നെ ടാങ്കിൻ്റെ ഈ ഒരു സംഭവം വരുന്നുണ്ട്, നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. സോ നമ്മളൊരു എന്താ പറയുക, ഒരു പവർഫുൾ വണ്ടീൻ്റെ മുകളിലിരിക്കുന്ന റൈഡ് ചെയ്താൽ എം ടിയിലൊക്കെ ഒന്ന് കുത്തിരിക്കണ പോലത്തെ ഒരു ഫീൽ കിട്ടും. കാരണം ടാങ്കിന് നല്ല വലിപ്പമുള്ളതുകൊണ്ട്. പിന്നെ എൻ്റെ L E D head lamp നൈസാണ്, അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്. ലൈറ്റ് ചിലരൊക്കെ യൂട്യൂബിലൊക്കെ പറഞ്ഞ ലൈറ്റ് കുറവാണെന്നാണ്, പക്ഷേ നല്ല ലൈറ്റ് ഉണ്ട്. സോ മെയിനായിട്ട് ഇതിന് എന്താ പറയുക, മൈലേജാണ് ഈ വണ്ടിയുടെ മെയിൻ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇന്നലെ എടുത്തിട്ടുള്ള വണ്ടി. അത് എടുക്കുമ്പോൾ നിലവിലൊരു വണ്ടി എടുക്കുമ്പോൾ മൈലേജ് എത്രയെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് അമ്പത്തി മൂന്ന് കിലോമീറ്റർ ആവറേജ് മൈലേജ് കിട്ടുന്നുണ്ട്. ഒരുപാട് സെറ്റിങ്സ് ഉണ്ട് കേട്ടോ ഈ മീറ്ററിൽ വരുന്നത്. അമ്പത്തി മൂന്ന് കിലോമീറ്റർ ആവറേജ് മൈലേജ് വരുന്നുണ്ട്. സോ അത് തന്നെ പോരെ, കാരണം എടുത്തിട്ട് ഒരു ദിവസമായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും മൈലേജ് ഒരു സെക്കൻഡ് സർവീസൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. സീറ്റിങ് ഭയങ്കര എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ് ഇതിൻ്റെ സീറ്റിങ്. കാരണം അത്ര അത്രയും വീതിയുണ്ട്, നമുക്ക് മനസ്സിലാവും, അത്രയും വീതിയുള്ള സീറ്റിങ്ങാണ്. എന്നാലും രണ്ട് മൂന്നാളിരുന്നാലും നമുക്ക് വൃത്തിക്ക് കിടന്ന് പോകാനുള്ള അത്രയും വലിയ സീറ്റ്. ഒരു സ്കൂട്ടിയുടെ ഒരു ഡിയോൻ്റെ ഒക്കെ സ്കൂ സീറ്റിൻ്റെ അത്രയും വലിപ്പമുണ്ട് ഇതിന്, മനസ്സിലായോ? അത്യാവശ്യം നല്ല സീറ്റിങ്ങാണ്, നല്ല സീറ്റിങ്, നല്ല സൗണ്ട്, പക്ക നോയ്സ് ക്ലിയർ സൗണ്ട്. ഒരു യൂണിക്കോൺ യൂണിക്കോൺ തന്നെ നമ്മൾ ഓടിക്കുന്ന യൂണിക്കോൺ, നല്ല പവറുണ്ട് വണ്ടിക്ക്. One twenty five C C ആണെങ്കിൽ നല്ല പുള്ളിങ് ഉണ്ട്, നല്ല എടുത്ത് ചാടി പോകും വണ്ടി. പിന്നെ ഒരുപാട് കാണുന്ന ഈ ഒരു ബ്രേക്കിൻ്റെ സാധനങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇതിൽ എത്ര വയറ് പോകുന്നില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് വയറ് പോകുന്നുണ്ട്. മെയിനായിട്ട് ഇത് കോമ്പി ബ്രേക്ക് സിസ്റ്റമാണ്. നമ്മൾ സ്കൂട്ടിക്കൊക്കെ ഉള്ള പോലെ നമ്മളൊരു ബ്രേക്ക് ചവിട്ടുമ്പോൾ മുന്നും ബാക്കും ഒരുമിച്ച് ടൈറ്റാവും, അതായത് ഒരുമിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ബ്രേക്കിങ് കുറച്ചുകൂടി അഡ്വാൻസ്ഡായി കിട്ടും. ബ്രേക്കിങ്ങിനും കാര്യത്തിലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ആണ്. എന്തായാലും നല്ല ബ്രേക്കിംഗാണ്, പിടിക്കും, ഡിസ്കൊക്കെ പക്കാണ്. മെയിനായിട്ട് ഇതിൻ്റെ വലിവാണ്, വണ്ടി നല്ല മൂവിങ് ആണ്, നല്ല പറക്കും വണ്ടി, നല്ല വൃത്തിയിലും എന്താ പറയുക, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഈ വണ്ടി നല്ലോണം നീങ്ങുന്നുണ്ട്. പിന്നെ ഇത് ഓടിക്കുമ്പം തന്നെ നമുക്ക് ഒരു ക്ഷീണമില്ല, നല്ല ഹൈറ്റ് നല്ല ഹൈറ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ലോണം ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു നീളമുള്ള ഒരാൾക്കും ഇത് സിമ്പിളായിട്ട് ഓടിച്ചുകൊണ്ടുപോകാം. അങ്ങനെ ഒരു ടെൻഷനും ഇല്ല. ഞാൻ എന്താ പറയുക, ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ച സ്പ്ലെൻഡറായിരുന്നു. സ്പ്ലെൻഡറിനെക്കാട്ടും എത്രയോ ഹൈറ്റ് ഇതിന് കൂടുതലാണ്. സോ ഇതിൽ കയറുമ്പോൾ തന്നെ എന്താ പറയുക, അത്യാവശ്യം ഹിമാലയൻ ഓടിച്ചൊരു എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ ഓടിക്കുമ്പോൾ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റ് ഞാൻ കംഫർട്ടാണ്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് നല്ല ഉയരമുണ്ട് വണ്ടിക്ക്. സോ നമുക്ക് വൃത്തിക്ക് ഇരുന്ന് പോവാം. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യൂ ഭയങ്കരമാണ്. കാരണം നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു വലിയ ടാങ്കുള്ള വണ്ടി, അത് വലിയൊരു വണ്ടി ഓടിക്കണ ഫീൽ കിട്ടും. നല്ല വിഡ്ത്തുള്ള ഹാൻഡിൽ ബാറുണ്ട്. സോ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് റൈഡ് ചെയ്ത് പോകാം. ഞാനിവിടുന്ന് പെരിന്തൽമണ്ണ ഈ വണ്ടി എടുത്ത് പോയതാണ്.
സോ ഒരു സീനുമില്ല, നമുക്ക് റൈഡിങ് കംഫർട്ടൊക്കെ പക്കയാണ്, ഒരു വിഷയമല്ല, ഇരുന്ന് പോകാൻ ഒരു സീനുമില്ല. നിലവിലിതാ ഇത്രയാണ് എൻ്റെ ഈ ഒരു ഇതിൽ റിവ്യൂ പറഞ്ഞാൽ ഒരു ദിവസമായിട്ട് എടുത്തിട്ടുള്ളൂ. സോ ബാക്കിയുള്ളതൊക്കെ ഞാൻ എന്താ പറയുക ചാനൽ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സോ ഈ വണ്ടി നിലവിലിപ്പോൾ എന്താ പറയുക ഡെയിലി സൈറ്റ് വൈസോ അങ്ങനെ ഫീൽഡ് വൈസോ ഫിനാൻസ് വൈസിലൊക്കെ വർക്ക് ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ യൂണിക്കോൺ പറ്റത്തില്ലെങ്കിൽ, യൂണിക്കോൺ പറ്റത്തില്ല, യൂണിക്കോൺ മോശമായിട്ടല്ല, യൂണിക്കോണിൻ്റെ ആ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി പക്കയാണ്. കാരണം യൂണിക്കോണിനെക്കാളും മൈലേജ് കൂടുതലാണ്, എല്ലാം സി സി മാത്രമേ കുറവുള്ളൂ എന്നുള്ളൂ. സോ അങ്ങനെ പറ്റുന്നവരുണ്ടെങ്കിൽ ഈ വണ്ടി ധൈര്യത്തിലെടുക്കാം, വിശ്വസിച്ചെടുക്കാം, ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടിയാണ്. ഇനി ബാക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും സീനുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.